നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മേയർ ഡ്രൈവർ യദു തർക്കം അനന്തമായി നീളുകയാണ്. എന്നാൽ അതിപ്പോൾ കോടതിയിലേക്കും എത്തിയിരിക്കുന്നു. ഇതിൽ പലതരത്തിലുള്ള ആരോപണങ്ങളാണ് യദു ഈ ഘട്ടത്തിൽ ഉയർത്തുന്നത്. മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയതിനു ശേഷം യദു മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴാണ് ഇതിൽ കൃത്യമായ പങ്ക് ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്ന തൻ്റെ സഹപ്രവർത്തകനായ കണ്ടക്ടർക്കുമുണ്ടെന്ന് ആരോപണം അദ്ദേഹം ഉയർത്തിയത്. മേയർ ആര്യ രാജേന്ദ്രനുമായി തർക്കമുണ്ടായ വിഷയത്തിൽ ഇന്ന് കോടതിയെ സമീപിച്ചപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സംശയം ഉയർത്തിയത്. മേയർ ബസ് തടഞ്ഞതിലും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിലും അന്വേഷണം ആവശ്യപ്പെട്ടാണ് നിലവിൽ യദു തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി മൂന്നിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. യദുവിന്റെ ഹർജി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. ഈ ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. മേയർക്കെതിരെ നിലവിൽ യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല, ഇതുവരെയും എടുത്തിട്ടുമില്ല. തുടർന്നാണ് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. തർക്കമുണ്ടായ ദിവസം ബസ്സിലെ കണ്ടക്ടറായിരുന്ന സുബിൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും Sachin Dev M L A ബസ്സിൽ കയറിയത് കണ്ടിട്ടില്ലെന്ന് അങ്ങനെയുള്ള മൊഴികളാണ് പോലീസിന് നൽകിയത്. ഇതൊക്കെ തന്നെ പൂർണ്ണമായും നുണയാണെന്നും യദു ആരോപിച്ചിട്ടുണ്ട്. പിൻസീറ്റിലാണ് ഇരുന്നതെന്ന് പോലീസിനോട് പറഞ്ഞതും പച്ചക്കള്ളമാണെന്നും കണ്ടക്ടർ മുൻ സീറ്റിലാണ് ഇരുന്നതെന്നും യദു ആരോപിച്ചു. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയപ്പോൾ സച്ചിൻ ദേവിന് എം എൽ എക്കായി എഴുന്നേറ്റ് സീറ്റ് നൽകിയത് കണ്ടക്ടറാണ്. എം എൽ എ വന്നപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറിക്കൊടുത്തുവെന്നും യദു ആരോപിച്ചു. മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ കണ്ടക്ടറെ വളരെയധികം സംശയമുണ്ട്. കണ്ടക്ടറും എം എൽ എയും അടക്കം ഗൂഢാലോചന നടത്തിയോ എന്ന സംശയവും ഈ ഘട്ടത്തിൽ യദു പങ്കുവയ്ക്കുകയാണ്. തന്റെ സഹപ്രവർത്തകനെ താനൊരിക്കലും കുറ്റം പറയുകയല്ല, പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദമായിരിക്കാം ഇതിനുള്ള കാരണമെന്നും യദു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാര്യം നിയമം തന്നെ തെളിയിക്കേണ്ട വസ്തുതയാണെന്നും യദു ചൂണ്ടിക്കാട്ടി. തനിക്കെതിരായ ആരോപണങ്ങളിൽ അഞ്ചു പേരെ എതിർകക്ഷിയാക്കി ഹർജി നൽകിയിട്ടുണ്ടെന്നും യദു ചൂണ്ടിക്കാട്ടി. യദു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചോ എന്ന് തനിക്കറിയില്ലെന്നാണ് കണ്ടക്ടർ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകിയത്. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല, പിൻസീറ്റിലാണ് താൻ ഇരുന്നതെന്നും അതുകൊണ്ട് പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് കണ്ടക്ടർ സുബിന്റെ മൊഴി. വാഹനം നിർത്തി തർക്കവും ബഹളവും ഉണ്ടായപ്പോൾ മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞതെന്നും പോലീസിനോട് പറയുന്നു. അതേസമയം സിനിമാ താരത്തിന്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങളിൽ ഓർമ്മ ഒന്നും തന്നെ ഇല്ല എന്നാണ് യദു പറയുന്നത്. മേയറുമായിട്ടുള്ള തർക്കത്തിന് പിന്നാലെയാണ് ഡ്രൈവർ യദു തന്നോട് മോശമായി പ്രതികരിച്ചിരുന്നുവെന്ന് സിനിമാ താരം വെളിപ്പെടുത്തിയത്. പക്ഷേ ഈ ആരോപണത്തെ പൂർണ്ണമായും യദു നിഷേധിക്കുകയും ചെയ്തു. ഇവർ ഇത്രയും നാൾ എവിടെയായിരുന്നുവെന്നുള്ള ചോദ്യമാണ് യദു ഉയർത്തിയത്. മെയ് മൂന്നാം തീയതി വരെ അവർ എവിടെയായിരുന്നു? വഴിക്കടവ് ഷെഡ്യൂളിലാണ് ഓടിയിട്ടുള്ളത്. കോഴിക്കോട് മിന്നലിലും ഓടിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തോളം തൃശ്ശൂർ റൂട്ടിലായിരുന്നു സർവീസ് എന്നാണ് യദു പറയുന്നത്. വാക്ക് തർക്കമുണ്ടായതായി ഓർമ്മയില്ല. ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നതിന് കണക്കില്ല എന്നാണ് യദു ചോദിച്ചത്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളിൽ മാനസികമായും പാർട്ടിയുടെ പേരിലും വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നുവെന്നും ഇതോടൊപ്പം യദു തുറന്നു പറയുന്നു. മേയർക്കെതിരെയും മേയറുടെ ഭർത്താവിനെതിരെയും മറ്റുള്ളവർക്കെതിരെയുമായി പരാതിയുമായി യദു കോടതിയിലെത്തിയിരുന്നു. യദുവിന്റെ പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു. എന്നാൽ അതിന് പിന്നാലെ ശക്തമായ നടപടിയിലേക്കും കോടതി കടക്കുകയാണ്. Mayor Arya Rajendran, M L A Sachin Dev, കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയൊക്കെ തന്നെ കേസെടുക്കണമെന്ന ആവശ്യമുള്ള പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് യദുവിന്റെ പരാതി സ്വീകരിച്ചത്. ഈ മാസം ആറിന് അത് പരിഗണിക്കാനും ഇരിക്കുകയാണ്. K S R T C bus തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവിനുമെതിരെ കേസെടുക്കാൻ തൊട്ടു പിന്നാലെ കോടതിയും നിർദ്ദേശിച്ചു. Vanchiyoor judicial first class magistrate കോടതി മൂന്നിന്റേതാണ് ഈ നിർദ്ദേശം. നിയമവിരുദ്ധമായ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശം കിട്ടിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി ഒന്ന് തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താനുള്ള നിർദ്ദേശം കോടതിയുടെ പക്കലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതി ഇങ്ങനെ ഉത്തരവിട്ടിരിക്കുന്നത്.